സത്യമായിട്ട് നീ പറഞ്ഞ എന്നെ വെച്ച് നോക്കുമ്പോൾ രേണു ചേച്ചി എന്ത് അടിപൊളി, വളരെ സ്റ്റാൻഡേർഡ് ഗെയിം.
ഇപ്പൊ ഇവരൊക്കെ ഇനി
എനിക്ക് ഏറ്റവും വേസ്റ്റായിട്ട് തോന്നിയ ഒരാളാണ് രേണു. കാര്യം രേണുവിന് എന്തിനു
നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക്. Sorry, live update അല്ല, ഇന്നലത്തെ എപ്പിസോഡിൽ വന്ന ഒരു അപ്ഡേറ്റ്. അപ്പാനി ശരത്. ഈ അപ്പാനി ശരത്തിനെ കുറിച്ച് ഒരു വിന്നിംഗ് മെറ്റീരിയൽ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം കുറെ എണ്ണം ഈ പറയുന്ന അപ്പാനിയുടെ പി ആർ ആക്കി, അപ്പാനിയുടെ ക്യാഷ് വാങ്ങിച്ചിട്ടാണ് നീ ഇങ്ങനെ ചെയ്തു ചെയ്യുന്നു എന്ന് പറഞ്ഞു പറഞ്ഞു ആ മെസ്സേജ് ഒക്കെ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ഇപ്പോ അനുമോളിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഇപ്പോ അനുമോളിന്റെ പി ആർ ആക്കിയിരിക്കുന്നു. ഈ പറയുന്ന ആരെ സപ്പോർട്ട് ചെയ്യുന്ന അവരെ പി ആർ ആക്കി, അത് നോർമലി ഇല്ലത് തന്നെയാണ്. ഞാൻ പറയുന്നു, ഇതുവരെയുള്ള അനുമോളിനെ ഞാനിപ്പോ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ ഇതുവരെയുള്ള കളിയാണ്. നാളെ ചിലപ്പോൾ മാറിയെന്നിരിക്കും. നാളെ അവളെ വൃത്തിയായിട്ട് കളി കളിക്കണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഞാൻ എന്ത് ചെയ്യും, ഒപ്പോസ് ചെയ്ത് തന്നെ സംസാരിക്കും. ഇപ്പൊ ഞാൻ വരാൻ കാരണം ഈ നമ്മുടെ Bigg Boss Malayalam season seven എന്ന് പറയുന്ന അവിടെ അവരുടെ ഒരു പരദൂഷണ കമ്മിറ്റി, നമുക്കറിയാം രണ്ടുപേര്, അക്ബറും അപ്പാനി ശരത്തും അറ്റ സുഹൃത്തുക്കളാണ്. സത്യം പറഞ്ഞാൽ ഇന്നലെ ഇന്നലെ എപ്പിസോഡ് ലാസ്റ്റില് ഈ അക്ബറും ഈ പറയുന്ന അപ്പാനിയും തമ്മിൽ നടത്തുന്ന ഒരു പരദൂഷണം അവിടെ കാണിച്ചു. സത്യം പറഞ്ഞാൽ ഇനി അവിടെ പരദൂഷണം പറയുന്ന അല്ലെങ്കിൽ അളക്കാൻ വേണ്ടിയിട്ട് വേറെ ആരുമില്ല. ആ രീതിയിൽ പെണ്ണുങ്ങൾ പോലും, അല്ലെങ്കിൽ അയൽക്കൂട്ട പെണ്ണുങ്ങൾ എന്നൊക്കെ നമ്മൾ കളിയാക്കി വിളിക്കുന്ന അവര് പോലും തോൽക്കുന്ന രീതിയിലുള്ള ഒരു പരദൂഷണമാണ് അവിടെ പറഞ്ഞത്. തൊട്ടു മുമ്പാണ് കലാഭവൻ സരിക പറഞ്ഞത്, അപ്പാണി എന്ന് വെച്ചാൽ അപ്പാണി, നീ എപ്പോഴും അപ്പാണിയുടെ അടുത്ത് പോയി അയ്യോ ചിരിച്ചങ്ങ് ചാവാം, എന്ത് തമാശയാവൻ പറയുന്നത്, മനസ്സിലായോ? അപ്പൊ പിന്നെ ആരെ പറ്റി ഒരു കുറ്റവും കുറവും പറയണ ഞാൻ കണ്ടിട്ടേ ഇല്ല. പാവം സരിക. സരിക ഈ ശൈത്യയെ കൺവെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു സാധനമാണ്. ഏ തൊട്ടടുത്ത നിമിഷമാണ് ഇവര് തമ്മിലിരുന്ന് അവിടെ ഇരുന്നുകൊണ്ട് ഈ പരദൂഷണം പറയുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു സാധനം, ഇവരുടെ പരദൂഷണം അതെങ്ങനെയുണ്ട് നമുക്ക് ആദ്യം കേൾക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഞെട്ടിപ്പോയ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് രണാസുനയെ കുറിച്ച് പറഞ്ഞു. രണാസുനയ്ക്ക് കുറിച്ച് രണ്ട് ദിവസം മുമ്പ് അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് എന്ത് പറഞ്ഞു, ഇന്നിപ്പോ എന്ത് പറയുന്നു, ഞാൻ ഞെട്ടി. നമുക്ക് ആദ്യം അതെല്ലാം വിശദമായി സംസാരിക്കാം. ഒരു ആരെയൊക്കെ കുറിച്ചൊക്കെയാണ്, എന്തൊക്കെ പരദൂഷണമാണ് അപ്പാനിയും ഈ പറയുന്ന നമ്മുടെ അക്ബർ ഖാനും കൂടി ഇന്ന് അളക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ,
മൈൻഡ് ഗെയിം നോക്കുകയാണെങ്കിലേ അനു നല്ല ഗെയിമറാ.
ആ, ഫേക്ക് കളിക്കാനാണെങ്കിൽ
ഫേക്ക് കളിച്ചിട്ട് ഫേക്ക് കളി നല്ല ഗെയിമാണെങ്കിൽ അവൾ നല്ല ഗെയിം.
നല്ല ഗെയിം.
പിന്നെ മൈൻഡ് ഗെയിം നോക്കുകയാണെങ്കിൽ അനു നല്ല ഗെയിമറാ. ആരാണ് പറയുന്നത്? ഈ പറയുന്ന അക്ബർ അപ്പാനി എടുത്ത് പറയണം. അപ്പാനിക്ക് അത് ഇഷ്ടം. അപ്പൊ ഉടനെ തിരിച്ച് പിന്നെ എടുത്ത് അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ മടി. എന്നിട്ട് പറയുന്നത് അത് ഫേക്ക് ഗെയിം കളിച്ചിട്ടാണെങ്കിൽ ഉടനെ അപ്പാനി പറഞ്ഞു, ആ അതെ ഫേക്ക് ഗെയിം ഇട്ട് കളിച്ചിട്ടാണെങ്കിൽ നല്ല ഗെയിമറാണ്. മനസ്സിലായോ? ഇവർക്ക് കൊള്ളുന്നുണ്ട്, anumol സ്കോർ ചെയ്യുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അത് പ്രേക്ഷകരിൽ ഇട്ട് കൊടുക്കുന്ന അതൊരു ഫേക്ക് ഗെയിം ആണ് എന്ന് പ്രേക്ഷകരിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കുക. സത്യം പറഞ്ഞാൽ ഇവിടെ ഇരുന്ന് നല്ല രീതിയിൽ കുരു പൊട്ടുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ബാക്കി
ചേട്ടനെ ഭയങ്കര ടൈറ്റ്.
കമ്പനി, അതെ അതെ.
ആൾക്ക് മനസ്സിലായി.
അനീഷിന് പുറത്ത് നല്ല ആൾക്കാരെ കമ്പനി ആയ സാധാരണക്കാരിൽ നിന്ന് വന്ന ആളല്ലേ.
അല്ല, അതാണ് അതാണ് ഞാൻ നേരത്തെ അവിടെ പുറത്തിരുന്നിട്ട് ആ പാട്ട് പാടിയത്.
ഭയങ്കര ഫേക്ക് കളി,
സാധാരണ അത് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു, അത് മറ്റൊന്നും കൊണ്ടല്ല, സാധാരണക്കാരിൽ വന്ന ആളല്ല, അതുകൊണ്ടാണ് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങൾ മൈൻഡ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. ഇനി പറയുന്നതാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് കേട്ടോ.
ഭയങ്കര ഫേക്ക്. എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അനുമോളൊക്കെ വെച്ച് നോക്കുമ്പോൾ രേണുക്കെ എത്ര ക്വാളിറ്റി ഉള്ള.
പിന്നെ പിന്നെ സത്യം എടുത്ത് പറഞ്ഞു, എന്നെ വെച്ച് നോക്കുമ്പോൾ രേണു ചേച്ചി എന്ത് അടിപൊളി, വളരെ സ്റ്റാൻഡേർഡ് ഗെയിം.
ഇപ്പൊ ഇവരെ
രേണു ചേച്ചിയൊക്കെ എന്ത് സ്റ്റാൻഡേർഡ് ഗെയിം, എന്ത് സ്റ്റാൻഡേർഡ്. അപ്പൊ നിങ്ങൾ നിനക്ക് നിലപാടുണ്ടോ? ഒരാഴ്ച കൊണ്ട് ഏണ് നീ നിലപാട് മാറ്റിയത്, ഒരാഴ്ച കൊണ്ട്, അതും അട്ടപ്പടലം മാറ്റിയിരിക്കുന്നു. അതായത് അനുമോളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന പിന്നെ രേണു സുധിയൊക്കെ എന്ത് സ്റ്റാൻഡേർഡ് ഗെയിമറാണ്, എന്ത് ഗെയിമാണ് renu sudhi അവിടെ കളിക്കുന്നത്. അപ്പാണി അത് പറയാം. അപ്പം ഇത് കുശുമ്പിന്റെ അങ്ങേയറ്റമാണ്, മനസ്സിലായി? ഇവിടെ ഇരുന്നുകൊണ്ട് ഇവർ രണ്ടെണ്ണം കൂടി ഇരുന്നു കൊണ്ട് അളക്കുകയാണ്, അവിടെ ഇരുന്നു കൊണ്ട് എല്ലാവരെയും അളക്കുകയാണ്. ഈ പറയുന്ന അപ്പാണി രണ്ട് ഒരാഴ്ച മുമ്പ് ഈ രണാസുനയെ കുറിച്ച് പറഞ്ഞ സംഭവം കൂടി നമുക്ക് കേൾക്കാം, അതുകൂടെ കേൾക്കണമല്ലോ.
എനിക്ക് ഏറ്റവും വേസ്റ്റായിട്ട് തോന്നിയ ഒരാളാണ് രേണു. കാര്യം രേണുവിനെ എന്തിനിവിടെ കൊണ്ടുവന്നതെന്ന് എന്റെ പേരിനെക്കാട്ടി അപ്പാനി ശരത് ബിഗ് ബോസിലേക്ക് എന്നുള്ളൊരു വാവ് എന്നതിനപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ വാവ് വന്നത് ആൾക്കാർ അന്തം വിട്ടത് renu sudhi ബിഗ് ബോസ്.
Expectation reality prediction is
ഒറ്റ കേങ്ങാവൂലടാ.
ഇവിടെ renu sudhi എനിക്ക് വേസ്റ്റ് ആയിട്ടാണ് തോന്നുന്നത്. ഇപ്പൊ അപ്പാണി സത്യം പറഞ്ഞ ഒരു കാര്യം പറയട്ടെ, ഈ അപ്പാനി ശരത്തിനെ എനിക്കറിയത്തില്ലായിരുന്നു. എന്റെ വളരെ ജെന്യൂനായിട്ട് ഞാൻ വലിയതായിട്ട് അങ്ങനെ പിന്നെ ഈ ഈ പടത്തിന്റെ ഒന്നും വലിയ പിന്നെ ആരാധകനോ അല്ല വന്നു പറഞ്ഞാൽ ഈ പടത്തിന്റെ അപ്ഡേറ്റ് ഒന്നും അങ്ങനെ ഒരാളല്ല ഞാൻ. ഈ അപ്പാണി ആരെന്നറിഞ്ഞത് അപ്പാനി ശരത്ത് അപ്പാനി ശരത്ത് എന്ന് പറയുന്നത് പിന്നെയാണ് ഈ എന്റെ അമ്മയുടെ ജിമിക്കി കമ്മലിൽ അഭിനയിച്ചവനാണ് എന്നറിയുന്നത്. പക്ഷെ ഞാൻ അപ്പാനി ശരത്താണെന്നുള്ളൊരു അഹങ്കാരം ഈ പറയുന്ന അപ്പാനിക്കുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ വലിയ സ്റ്റാറാണ്, എന്റെ പേര് പറഞ്ഞിട്ട് പോലും അത്രയും ഒരു വാവ് ഫാക്ടർ ഇല്ലായിരുന്നു. ആ വാവ് ഫാക്ടർ കിട്ടിയത് ഈ രണാസുനയ്ക്കാണ്. അതുകൊണ്ട് അവള് വേഗം വേസ്റ്റ് ആണ് എന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ടാണ് എന്ന് പറയുന്നത്. രേണു എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് കളിക്കാരിയാണെന്ന്. എന്തുകൊണ്ടാണ്? അത് മറ്റവരോടുള്ള കുശുമ്പ് കൊണ്ടാണ്. ആര്? ഈ പറയുന്ന anumol സ്കോർ ചെയ്യുന്നു എന്നുള്ള കുശുമ്പാണ് രണ്ട് സഹോദരങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട്, രണ്ട് അറ്റ ചങ്കുകൾ അവിടെ ഇരുന്നുകൊണ്ട് എന്ന് പറയുന്നത് അളക്കുന്നത്. മനസ്സിലായോ? പ്രാഗയാണ്, മനസ്സിലായോ? ഉണ്ടോ അവള് അവള് വേസ്റ്റ്, അവള് നല്ല സ്കോർ ചെയ്യുന്ന സ്കോർ ചെയ്യുന്ന ഇന്നത് കൊണ്ടേ വേസ്റ്റ്. ഇനി രേണുവിനെ ഈ പറയുന്ന അനുവിനെ മാത്രമല്ല അളക്കുന്നത്. അപ്പൊ അപ്പാനിയുടെ സ്റ്റാൻഡേർഡ് മനസ്സിലായല്ലോ, എല്ലാവരെയും അളക്കുന്നുണ്ട്. ബാക്കി അളക്കുന്ന കേൾക്കാം.
ആയില്ലോ, ആവൊന്നുമില്ല, ആയി. നീ ഞാനാണ് വെളി കിടക്കണത്. എന്നാലോചിക്കേ, നമ്മൾ ഇവരൊക്കെ കൂടെ, അവരൊക്കെ നമ്മളെ കൂടെ എന്ന് വിചാരിച്ചിരുന്ന ശരിക്കും അവർ നമ്മളെ കൂടെ അല്ല, നമ്മളെ വെളിയിൽ ഇപ്പൊ നോക്കിയാൽ മനസ്സിലാവും നമുക്ക്.
എന്താ മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ വിചാരിക്കുന്നവരാരും നമ്മളോടെ അല്ല, നമ്മളാണ് വെളിയിൽ എന്നുള്ള രീതിയിലേക്കാ പറയുന്നത്. ബാക്കി
അതിനെ നമ്പാനും പറ്റൂല.
നമ്പർ
ഈ അപ്പൊ അനുവിന്റെ കൂടെയാണ് എപ്പോഴും.
അതിനിടയ്ക്ക് ഷാനവാസിന്റെ ഷോ അങ്ങനെ ഒരു സൈഡിൽ കൂടെ. അയ്യോ,
ഷാനവാസിന്റെ ഷോ എന്ന് പറയുമ്പോ അക്ബറിന്റെ ചിരിയുണ്ടോ? ഷാനവാസിനെ കുറ്റം പറയുമ്പോ അക്ബറിന് ഭയങ്കര ഒരു ഒരു സന്തോഷമാണ്. ഷാനവാസിന്റെ ഷോ എന്ന് പറഞ്ഞ് അടുത്ത ഷാനവാസിനെ ഇതിന്റെ ഇടയിൽ ആര്യനെ കുത്തി, ഇനി അടുത്ത ഷാനവാസിനെ കുത്തേണേ.
ഷാനവാസിന്റെ വിചാരം ഷാനവാസ് എന്തോ വലിയ സംഭവമാണ്, പാവപ്പെട്ട ഒരുത്തനാണെന്ന്.
അത് മാസാന്ന് വിചാരിച്ച.
ഷാനവാസിന്റെ വിചാരം ഷാനവാസ് എന്തോ വലിയൊരു സംഭവമാണെന്നാണ്. സത്യം പറഞ്ഞ അപ്പാണി അത് നിനക്കാണ് നിനക്കാണ് ആ വിചാരമുള്ളത്. അപ്പാണിയുടെ വിചാരം ഞാൻ ഏതോ വലിയ ഫിലിം ആക്ടറാണ്, ഞാൻ ഇവിടെ പൊളിച്ചെടുക്കുകയാണ്, ഞാൻ എന്തോ വലിയൊരു സംഭവം എന്ന് വിചാരിക്കുന്നത് അപ്പാണിയാണ്. അത് ഞാൻ ഒന്നല്ല, ഈ പറയുന്ന രേണു സുധീനെ രണാസുധീനെ താങ്കൾ അവിടെ കുറ്റപ്പെടുത്തിയപ്പോ ഓ അപ്പാണി ഇത്രയും ഫിലിം ആക്ടർ വരുന്നതിനെ കാട്ടി വൗ ഫാക്ടർ രേണു സുധിക്കുണ്ട് എന്ന് പറഞ്ഞ ആ ഒരു പോയിന്റിൽ മറ്റേ അപ്പ ഈ എന്റെ അമ്മയുടെ ജിമിക്കി കമൽ എന്ന് പറയുന്ന കളി താങ്കൾ തോറ്റപ്പോൾ ഞാനാണ് ഈ കളിച്ച് ഇത്രയും ലക്ഷ്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ച എന്നെ നിങ്ങൾ എന്തിനു തോപ്പിച്ച് എന്നൊരു അഹങ്കാരം. താങ്കൾ ഒരു തേങ്ങയുമല്ല, ഒന്നോ രണ്ടോ അല്ല അഞ്ചോ പത്തോ എനിക്കറിയില്ല, ഏതോ പടത്തിൽ കുറച്ച് പിന്നെ മുഖം കാണിച്ച് താങ്കൾ ഒരു തേങ്ങയുമില്ല. താങ്കൾ ഇവിടെ വന്ന് ബിഗ് ബോസിന്റെ സാധാരണ മത്സരാർത്ഥികൾ ഒരാൾ മാത്രമാണ്. താങ്കൾക്ക് പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നുമില്ല, മനസ്സിലായോ? ആ അഹങ്കാരം ഇവിടെ കാണിക്കണ്ട. മറ്റുള്ളവരെ അളക്കുമ്പോൾ സ്വയം എന്താണെന്നും കൂടി ചിന്തിക്കുക, മനസ്സിലായോ? അവൻ എന്തോ മറ്റവനാണെന്നാണ് വിചാരം. അതെ, ഷാനവാസ് എന്തോ മറ്റവനാണെന്നാണ് വിചാരം. താങ്കൾ ആരാണ്? താങ്കൾ ഒരു തേങ്ങയുമില്ല. അങ്ങേര് ഗെയിമെങ്കിലും കളിക്കുന്നത്, ഗെയിമിന്റെ അവയർനെസ് എങ്കിലും ഉണ്ട്. പറയാനുള്ളടത്ത് മാത്രമേ ഷാനവാസ് സംസാരിക്കുന്നുള്ളൂ, മനസ്സിലായോ? ബാക്കി
പാവത്താൻ കളിച്ച അഭിലാഷ്, പിന്നെ മിസ്റ്റർ പെർഫെക്റ്റ് കളിച്ച് ഓടി.
അടുത്ത അഭിലാഷിന് പാവത്താൻ കളിച്ച് അഭിലാഷ്, മിസ്റ്റർ പെർഫെക്റ്റ് കളിച്ച് ആര്? ഉണീൻ.
ഇവിടെ എനിക്ക് തോന്നിയത് വെച്ചിട്ടുള്ള ഗെയിമർ നല്ലൊരു ഗെയിമർ എന്ന് പറയുന്നത് ജിസേൽ. ഇന്നലെ
ബാക്കി കൂടി കേൾക്കാവേ.
നമ്മൾ ഇച്ചിരി ബാക്കിലോട്ടാണ്.
ഇന്നലെ മുതലാ
ഇന്നലെ മിനിഞ്ഞാന്ന് ഇച്ചിരി ഇത് ഗെയിം ഗെയിമായിട്ട് വരണില്ല, നമ്മളെ കയ്യിലോട്ടൊന്നും വരണില്ല പറയാനായിട്ട്.
വരൂടാ, അത് മാറി തിരിഞ്ഞു ഒരാഴ്ച.
അളിയാ, എനിക്ക് തോന്നണ അളിയാ, ഇവിടത്തെ ഗെയിം വെച്ചിട്ട് ഏറ്റവും മിടുക്കി, ഏറ്റവും വെൽ പ്ലേയേഴ്സ് ജിസേൽ. ഇതാണ് നിന്നെയൊക്കെ പാവാട വള്ളികൾ എന്ന് നമ്മളൊക്കെ വിളിക്കുന്നത്, അല്ലെങ്കിൽ anumol നിങ്ങളെയൊക്കെ പാവാട വള്ളികൾ അല്ലെങ്കിൽ മൊണ്ണകൾ ഏ എന്ന് വിളിക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. നീയൊക്കെ ഈ പറയുന്ന ജിസേലിന്റെ വാക്ക് കേട്ട് ജിസേലിന്റെ പാവാട തൂങ്ങി നടക്കുന്നതോടെ ഏറ്റവും കിടിലം പ്ലെയർ ജിസേൽ എന്ന് പറയുന്നത്, മനസ്സിലായി? നീ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ ആ ഒരു ബുദ്ധി പോലും നിനക്കില്ല. നിങ്ങൾ പ്രേക്ഷകരെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ജിസേൽ ഒരു കിടിലം പ്ലെയർ ആണ്. നീ അവിടെ എന്തിനാ എന്തിനു കോപ്പിനാ പോയത്?
ജിസൈലിനെ ജയിപ്പിക്കാനോ അതോ ജിസൈലിനെ താങ്ങിയ അവളെ മൂട് താങ്ങാനാണോ പോയത്? സ്വന്തമായിട്ട് കളിച്ച് അവിടെ ഇരുന്ന് പരൂത് പരദൂഷണം പറയാതെ ഈ അയൽക്കൂട്ടത്തെ വരെ ലജ്ജിക്കുന്ന രീതിയിൽ, അവര് വരെ നാണം കെട്ടു പോകുന്ന രീതിയിൽ അവിടെ ഇരുന്ന് കുറ്റം മറ്റുള്ളവരെ കുറ്റം കണ്ടുപിടിക്കാതെ നീ ആദ്യം നന്നാവാൻ നോക്ക് അപ്പാണി, നീ ആദ്യം നന്നാവാൻ നോക്ക് കേട്ടോ. മറ്റുള്ളവരെ പരദൂഷണം പറയും, രണ്ടെണ്ണം കൂടി അവിടെ ഇരുന്നുണ്ട്, നിങ്ങളൊന്നും പറയില്ല, നിങ്ങൾ സെറ്റ്. പക്ഷെ നിങ്ങൾ അവിടെ ഇരുന്ന് പറ ഗെയിം പറഞ്ഞു നിങ്ങൾ, അല്ലെ നമുക്ക് ഇങ്ങനെ ചെയ്യണം, ഞാൻ ഇങ്ങനെ അടിക്കണം, അതല്ല, ഇത് പരദൂഷണമാണ്. ഒരാളെ കുറിച്ച് താങ്കളോ താങ്കൾക്കുള്ള അസൂയ, അല്ലെങ്കിൽ അവർ സ്കോർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുശുമ്പ്, അതാണ് നിങ്ങൾ സ്വയമേ രണ്ടുപേരും കൂടി ഇരുന്ന് പറഞ്ഞ് സമാ എന്തൊരു ഒരു ഒരു സമാധാനം കണ്ടെത്തുന്നത്. ഓ പിന്നീട് anumol നല്ല ഗെയിമറാണ്, പക്ഷെ അങ്ങനെയല്ല, അവള് ഫേക്ക് ഗെയിം ആയതുകൊണ്ടാണ് അവൾ അങ്ങനെ നിൽക്കുന്നത്. മറ്റവൻ നന്മ കളിച്ചാണ് അവർ നിൽക്കുന്നത്, മനസ്സിലായോ? മറ്റവൻ എന്തോ ഒരു ഭാവം, ഒരു തേങ്ങയല്ല. പക്ഷെ നിങ്ങളാണ് ഒരു തേങ്ങയും അല്ലാതായി തീരുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് വീട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. ഇനി അപ്പാനി ഞാനിപ്പോ കുറ്റം പറഞ്ഞു, നാളത്തെ വീക്ക് ഈ അപ്പാനി നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവനെ പിന്നീട് നമ്മൾ സപ്പോർട്ട് ചെയ്ത് തന്നെ ഇടും. ഇവിടെ അതല്ലേ ചെയ്യാനുള്ളത്. ഓരോ വീക്കിൽ എന്താണ് കാണുന്നത് അതനുസരിച്ചല്ലേ നമുക്ക് ഇടാൻ പറ്റും. ഇതിപ്പം ഇതിപ്പോ ഇവൻ ചെയ്തത് ഭയങ്കര, എനിക്ക് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല രണ്ടുപേരെയും. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. നാളെ ഈ പറയുന്ന anumol നിങ്ങളിപ്പോ എന്നെ പി ആർ ആക്കി വെച്ചിട്ടില്ലേ, വെച്ചിരുന്നോ? നാളെ anumolടെ വായിൽ നിന്ന് എന്തെങ്കിലും ഇതുപോലുള്ള സംഭവം വീണാ anumolെ ഒപ്പോസ് ചെയ്യുക തന്നെ ചെയ്യും. ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.